അവർ പറഞ്ഞു M A B A dance ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, അയ്യോ, ഞാൻ എം ബി എയും ചെയ്തിട്ടുണ്ട്. എം ബി എ പറഞ്ഞ മാസ്റ്റർ ഓഫ് വിഷ്വൽ ആർട്സ് അല്ലേ? വിഷ്വൽ ആർട്സ് അല്ല, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണ്.
ആർട്സാണ് തലയിലാണ്.
അവർ ഈ വേനൊക്കെ ബേന്ന് പറയുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി ബി എ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, എൻട്രൻസ് പറഞ്ഞു. എൻട്രൻസ് രണ്ട് ദിവസത്തിന് വേണ്ടി പോയതാ അവർ അഡ്മിഷനും എൻക്വയറിക്കും. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്.
ആ ശരി, അഡ്മിഷൻ എടുത്തു.
അഡ്മിഷൻ എടുത്ത് അവിടെ അപ്പോൾ അവർ അത് ആദ്യം അവർക്ക് പ്രശ്നം.
ആറ് മാസം നഷ്ടപ്പെട്ടൊന്നും പ്രശ്നമായിരുന്നില്ല.
അവരപ്പോൾ "No, you have to write the entrance." പിന്നെ അതേമാതിരി ആ, എന്താണ് സ്കോളർഷിപ്പ് ഉണ്ടോ, ഫെലോഷിപ്പ് ഉണ്ടോ, ഇതെല്ലാം ആറ് മാസത്തിനുള്ളിൽ എനിക്ക് സ്കോളർഷിപ്പും കിട്ടി, ജെ ആർ എഫും കിട്ടി.
വേക്കൻസി ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ, ആരുടെ ഇതിൽ?
ലക്കിലി ഇതെല്ലാം പേപ്പേഴ്സ് ഞാൻ നല്ലോണം അപ്ലൈ ചെയ്തിട്ടാണ്
എം ബി എ ഹെൽപ്പ് ചെയ്തു, അല്ലേ?
എന്താ വെച്ചാൽ എനിക്ക് അന്ന് ഭയങ്കര വിഷമം തോന്നി, "You don't have the scholar you know Ministry of Culture scholar ഇല്ല, ഫെലോഷിപ്പ്." ഇതെല്ലാം ലക്കിലി, അതാ പറയണത്, എല്ലാം ഒരുമിച്ച് വന്നു. ഓൾമോസ്റ്റ് ഇയേഴ്സ് ടൈം എനിക്കിതെല്ലാം കിട്ടി.